പാകിസ്ഥാൻ താലിബാൻ യുദ്ധമാണിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. എന്താണ് പാകിസ്ഥാനിൽ സംഭവിക്കുന്നത്? പാകിസ്ഥാനെ ആക്രമിക്കുന്ന താലിബാന് പിന്നിൽ ആരാണ്? താലിബാന് പാകിസ്ഥാൻ സൈന്യത്തെ നേരിടാൻ തക്ക കഴിവുണ്ടോ? പാകിസ്ഥാൻ്റെത് സർവസജ്ജമായ ഒരു സൈന്യമാണ്. വ്യോമസേനയുണ്ട്, നാവികസേനയുണ്ട്, കരസേനയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മറ്റുള്ള ഏത് രാജ്യത്തോടും കിടപിടിക്കാൻ തക്ക ശേഷിയുള്ള ഒരു സൈന്യമാണ് എന്ന് നിരന്തരം ആവർത്തിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാനെ കേവലം ഒരു ഭീകര സംഘടനയെന്ന് പാകിസ്ഥാൻ പറയുന്ന അല്ലെങ്കിൽ ഒരു സായുധ സംഘടനയായിട്ടുള്ള താലിബാന് എങ്ങനെ പരാജയപ്പെടുത്താൻ കഴിയും? ഇതാണ് ഈ ചോദ്യമാണ് കൃത്യമായി ഉയരുന്നത്. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ എത്രയോ കാലങ്ങളായി അടിമത്വം അനുഭവിക്കുന്ന അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് ആക്രമണം നേരിട്ടും അല്ലാതെയും അനുഭവിക്കുന്ന അഫ്ഗാൻ ജനതയുടെ ഒരു പോരാട്ടത്തിന്റെ കഥയാണ്. ആ അഫ്ഗാൻ ജനതയുടെ ഒരു തിരിച്ചുവരവിന് പിന്നിൽ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ഒരു പിന്തുണയുടെ കഥയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ത്യ പകരം വീട്ടുകയാണ്. സത്യത്തിൽ ഇന്ത്യ പകരം വീട്ടുക തന്നെയാണ്. പാകിസ്ഥാൻ എന്നൊരു രാജ്യത്തോട് ഇന്ത്യയുടെ അടങ്ങാത്ത കൊടും പക ഇന്ത്യ വീട്ടുക തന്നെയാണ് ചെയ്യുന്നത്. അതിൽ യാതൊരു സംശയവും വേണ്ട. പാകിസ്ഥാൻ പരസ്യമായി ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനെ ഇന്ത്യ നിഷേധിക്കുന്നുവെങ്കിൽ പോലും ഒളിഞ്ഞും തെളിഞ്ഞുമല്ല പരസ്യമായി തന്നെ ഇന്ത്യ താലിബാനെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയുടെ ഒരു പിന്തുണയില്ലെങ്കിൽ താലിബാൻ എന്ന സായുധ സംഘടനയ്ക്ക് പാകിസ്ഥാൻ സൈന്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. കാരണം പാകിസ്ഥാൻ സേനയ്ക്ക് അത്യാവശ്യം ശക്തിയുണ്ട്, അവർ ഒരു സായുധമായ ഒരു സൈന്യമാണ്. അപ്പോൾ താലിബാനോ ഒളിയുദ്ധം, ഗുറില്ല യുദ്ധം, ചാവേർ ആക്രമണം, ഇതിലൂടെ മാത്രമേ ഇത്തരത്തിലുള്ള സായുധ സംഘങ്ങൾക്ക് മറ്റ് എതിരാളികളെ തകർക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എതിരാളികൾക്ക് ഒരു നഷ്ടം വരുത്താൻ കഴിയുകയുള്ളൂ. അത്തരത്തിൽ ഉള്ള ചാവേർ ആക്രമണങ്ങളും അതുപോലെ ഗുറില്ല യുദ്ധങ്ങളും ഒക്കെ പയറ്റിയിരുന്ന താലിബാൻ ഇന്ന് പാകിസ്ഥാൻ സേനയ്ക്ക് മുന്നിൽ നെഞ്ചു വിരിച്ചു നിന്ന് പോരാടണമെങ്കിൽ ആ സൈന്യത്തിന് പിന്നിൽ ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. ആ സൈന്യം പാകിസ്ഥാന്റെ സൈന്യത്തിന് നേരെ മോർട്ടാർ ഷെല്ലുകളും റോക്കറ്റുകളും അതുപോലെ മിസൈലുകളും തൊടുക്കണമെങ്കിൽ അത് കേവലം ഒരു സായുധ വിപ്ലവ സംഘടനയല്ല, മറിച്ച് എണ്ണം പറഞ്ഞ ഒരു സൈന്യത്തിന് സമാനമാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. അപ്പോൾ കഴിഞ്ഞ 4 വർഷക്കാലമായി 2021 താലിബാൻ അഫ്ഗാനിസ്ഥാന്റെ ഭരണം പിടിക്കുന്നത്. ആ കഴിഞ്ഞ 4 വർഷത്തിനിപ്പുറം താലിബാന്റെ സായുധ സംഘടനയെ ഒരു എണ്ണം പറഞ്ഞ ഒരൊത്ത സൈനിക സംവിധാനമാക്കി മാറ്റിയത് ആരാണ്?
ആരാണ് താലിബാന്റെ പിന്നിലുള്ള ആ വലിയ ശക്തി? പാകിസ്ഥാനെ തീർക്കാൻ വേണ്ടി താലിബാന് കൊട്ടേഷൻ കൊടുത്തത് ആരാണ്? ഈ ചോദ്യമാണ് അന്തരീക്ഷത്തിൽ ഉയരുന്നത്. ഈ ചോദ്യമാണ് ലോകം തന്നെ ചോദിക്കുന്നത്. അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, മറ്റാരുമല്ല, ഇന്ത്യ എന്ന മഹാരാജ്യം. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ 10-16 വർഷക്കാലം പാകിസ്ഥാനിൽ വേഷപ്രച്ഛന്നനായി ചാരനായി പ്രവർത്തിച്ച് ഒടുവിൽ 2014 അധികാരത്തിലേക്ക് എത്തുമ്പോൾ നരേന്ദ്രമോദി റോയുടെ പഴയ തലവനെ വിളിച്ചു പറഞ്ഞത് നിങ്ങളെ രാജ്യത്തിന്റെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. വിശ്രമ ജീവിതം നയിച്ച് കൃഷിയും മറ്റു കാര്യങ്ങളുമായി കഴിഞ്ഞു പോകാൻ ആഗ്രഹിച്ച അജിത് ഡോവലിന് മുന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയായിരുന്നു നരേന്ദ്രമോദിയുടെ ആ തീരുമാനം. ആ നരേന്ദ്രമോദിയുടെ വാക്കിനെ വിശ്വസിച്ച് അജിത് ഡോവൽ രാജ്യത്തിന്റെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവെന്ന ചുമതല ഏറ്റെടുത്തു. പിന്നീട് കണ്ടതെല്ലാം ചരിത്രമാണ്. ഇന്ത്യയുടെ ശത്രുക്കൾ ഒന്നൊന്നായി തകർന്നു. ഇന്ത്യയെ ആക്രമിക്കാനിരുന്ന പ്രധാനപ്പെട്ട ഭീകരന്മാരെല്ലാം ലോകത്തിന്റെ വിവിധ കോണുകളിൽ ചത്തൊടുങ്ങി. ഇന്ത്യയുടെ അജ്ഞാതൻ ലോകത്തിന്റെ പലയിടങ്ങളിലായി പൂന്തി വിളയാടി നടമാടി എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ അജിത് ഡോവൽ എന്ന മനുഷ്യനെ ഇന്ത്യയുടെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവും ക്യാബിനറ്റ് പദവി നൽകിയ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ആ നീക്കം തെറ്റിയില്ല. തെറ്റിയില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ ചരിത്രം തന്നെ തിരുത്തിക്കുറിക്കുന്ന ഒരു തീരുമാനമായി. 3 സൈനിക മേധാവിമാരുടെയും മുകളിൽ ഒരു ക്യാബിനറ്റ് പദവിയോടുകൂടി മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവ് രാജ്യത്തിന്റെ എല്ലാ തന്ത്രങ്ങളും പ്രതിരോധ തന്ത്രങ്ങളും ആക്രമണ തന്ത്രങ്ങളും കുറിക്കാനുള്ള തീരുമാനിക്കാനുള്ള സർവ സ്വാതന്ത്ര്യം അത് കൊടുത്തതിന് പിന്നാലെ വർഷം 11 പിന്നിടുമ്പോൾ ഇന്ത്യ തിരിച്ചറിയുകയാണ്. അജിത് ഡോവൽ എന്ന കുശാഗ്ര ബുദ്ധിക്കാരന്റെ ബുദ്ധിയിൽ വിരിഞ്ഞ എത്രയോ ആക്രമണങ്ങൾ. ഇപ്പോൾ ഇതാ ഇന്ത്യ സായുധപരമായി ലോകത്തിലെ എണ്ണപ്പെട്ട ഒരു രാജ്യമായി മാറിയിരിക്കുന്നു. മുമ്പ് പാകിസ്ഥാന് മുന്നിൽ നട്ടെല്ല് വളച്ചിരുന്ന കോൺഗ്രസിന്റെയും മറ്റ് മുന്നണികളുടെയും ഒക്കെ നേതാക്കന്മാരെ നമ്മൾ കണ്ടിരുന്നു. ചൈനയ്ക്ക് മുന്നിൽ മുട്ട് വളച്ചിരുന്ന, നട്ടെല്ല് വളച്ചിരുന്ന നേതാക്കന്മാർ. ഇപ്പോൾ അതൊന്നുമല്ല. ഇന്ത്യ ഇപ്പോൾ തീരുമാനിക്കുന്നു, പാകിസ്ഥാൻ ഇന്ത്യയോട് പ്രകോപനം തുടർന്നാൽ ഇന്ത്യ ആക്രമിച്ചിരിക്കും. ഇന്ത്യ പഹൽഗാമിന് തിരിച്ചടി നൽകി. സ്വപ്നത്തിൽ പോലും പാകിസ്ഥാൻ വിചാരിച്ചിരുന്നില്ല. പാകിസ്ഥാൻ സൈന്യവും പാകിസ്ഥാൻ ഭരണകൂടവും പറഞ്ഞത് ഇന്ത്യ ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പഹൽഗാമിലെ 28 ജീവനുകൾക്ക് ഇന്ത്യ കൊടുത്ത പ്രതികാരം നിങ്ങൾക്കറിയില്ലേ? 9 പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. പാകിസ്ഥാൻ വ്യോമസേനയുടെ 11 വിമാനത്താവളങ്ങളിലെ റൺവേ തകർത്തു. പാകിസ്ഥാനെ അടിമുടി തീർത്തില്ലാതാക്കി ഇന്ത്യ.
ഒടുവിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ ബ്രഹ്മോസ് പറന്നിറങ്ങിയപ്പോ പാകിസ്ഥാൻ കൈകൂപ്പി, ദയവ് ചെയ്ത് ഞങ്ങളെ വിട്ടയക്കണം, ഇനി ആക്രമിക്കരുത്, ഇസ്ലാമാബാദിനെ ആയിരിക്കും അടുത്ത ലക്ഷ്യം വെക്കുക എന്ന് ഇന്ത്യ പറഞ്ഞു. ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി പറഞ്ഞു, കറാച്ചിയിലേക്കുള്ള വഴി ഞങ്ങൾ മറന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു, പാകിസ്ഥാന്റെ ഓരോ ഇഞ്ച് ഭൂമിയും ഞങ്ങളുടെ ബ്രഹ്മോസിന്റെ അധീനതയിലാണ്, ഞങ്ങളെ കൊണ്ട് കടും കൈ ചെയ്യിപ്പിക്കരുത്. ഇതാണ് പുതിയ ഇന്ത്യ, ഇതാണ് ഡോവലിന്റെ ഇന്ത്യ. സൈനികപരമായി തന്ത്രപരമായി ഇന്ത്യ എത്രത്തോളം വളർന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. താലിബാന്റെ പിന്നിൽ നിന്ന് താലിബാനെ നിയന്ത്രിക്കുന്നത് ഇന്ത്യ തന്നെയാണ്. ആ സത്യം തുറന്നു പറയാൻ ഒരു മടിയുടെയും ആവശ്യമില്ല. താലിബാനെ നിയന്ത്രിക്കുന്ന ഇന്ത്യ തന്നെയാണ്. താലിബാന് തന്ത്രങ്ങൾ ഓതുന്നത് സാക്ഷാൽ അജിത് ഡോവൽ തന്നെയാണ്. 60 വർഷക്കാലം ഇന്ത്യയെ ദ്രോഹിച്ചതിന്റെ തിരിച്ചടി പലിശ സഹിതം ഇന്ത്യ കൊടുക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അജിത് ഡോവലിന് എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഇന്ത്യ നൽകിയിരിക്കുന്നു, നരേന്ദ്രമോദി നൽകിയിരിക്കുന്നു. പാകിസ്ഥാനെ തീർക്കണം. അതിന് ലോകത്തെ ഏതൊരു രാജ്യത്തെയും ഏതൊരു ഭീകര സംഘടനയും കൂട്ടുപിടിക്കാം. പാകിസ്ഥാൻ ഇനി ഭൂപടത്തിൽ ഉണ്ടാകരുത്. അതാണ് താലിബാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഇന്ത്യയുടെ അതിർത്തി വരെ പാകിസ്ഥാനെ തുരത്തും ഞങ്ങൾ, ഇന്ത്യയുടെ അതിർത്തി വരെ പാകിസ്ഥാനെ ഓടിച്ചിട്ടടിക്കും ഞങ്ങൾ. പാകിസ്ഥാൻ എന്ന ഒരു രാജ്യം ഇന്ത്യക്കും ഞങ്ങൾക്കുമിടയിൽ വേണ്ട. ഞങ്ങളുടെ അതിർത്തി ഇന്ത്യയുടെ അതിർത്തിയാണ്. ഞങ്ങൾക്ക് വേണ്ടത് ഇന്ത്യയുമായുള്ള സൗഹൃദമാണ്. എന്തിന് വെറുതെ അനാവശ്യമായി പാകിസ്ഥാൻ എന്നൊരു രാജ്യം ഞങ്ങൾക്കിടയിൽ ഉള്ളത്? ഈ ചോദ്യമാണ് താലിബാൻ ചോദിക്കുന്നത്. എന്തായാലും നിലവിലെ താലിബാന്റെ ആക്രമണം പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തുന്നതാണ്. പാകിസ്ഥാനുള്ളിലേക്ക് താലിബാന്റെ വമ്പൻ സൈനിക നീക്കം നടക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പിന്നിൽ ഇന്ത്യയുടെ വമ്പൻ സൈനിക സഹായവുമുണ്ട് എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്.